യു എസിലേക്ക് ഫാമിലി ആയിട്ട് സിസ്റ്ററെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ബിസിനസ്മാനാണ്. അങ്ങനെ തിരിച്ചു വരുന്ന സമയത്ത് പത്ത് മാസമുള്ള കുഞ്ഞ് അനങ്ങുന്നില്ല. അപ്പം എന്തോ ഒരു ഏഹ്, ആ എയർപോർട്ടിലെത്തി, ബോർഡിംഗ് പാസ് എത്തിയ സമയത്താണ്.
അദ്ദേഹത്തിന്റെ
സാധാരണ ഇതിൽ എന്നാ പ്രശ്നമില്ല എന്നിട്ട് ഫ്ലൈറ്റ് ബോർഡ് ചെയ്യുന്നതിന് പകരം അദ്ദേഹം ആ ട്രിപ്പ് ക്യാൻസൽ ചെയ്തിട്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി. ചെന്നപ്പോഴാണ് കുട്ടിക്ക് ക്യാൻസർ ആണെന്നുള്ളത് മനസ്സിലാക്കുന്നത്, ഡയഗ്നോസ് ചെയ്യുന്നു. അവിടെ തന്നെയുള്ള യു എസിലുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും നല്ല ക്യാൻസർ പീഡിയാട്രിക് ഓൺകോളജിയിലുള്ള നല്ല ഹോസ്പിറ്റലായിട്ടുള്ള സെന്റ് ജൂഡിൽ അഡ്മിറ്റ് ചെയ്യുന്നു. ഫിനാൻഷ്യലി ഒരു ബുദ്ധിമുട്ടില്ല, ഒന്നുമില്ല. പക്ഷെ നാട്ടിൽ നിന്ന് വന്നിരിക്കുന്നതാണ്. അവിടെ ഒരു എൻ ജി ഒ വന്നിട്ട് ആ ഹോസ്പിറ്റലിൽ ആരെത്തിക്കഴിഞ്ഞാൽ അവർക്ക് ഒരു ഇൻഫർമേഷൻ ഉണ്ട്. അപ്പോൾ ആ എൻ ജി ഒ വന്ന് അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യണം അവർ.
Okay.
മനസ്സിലായില്ലേ? അപ്പൊ ഇങ്ങനെ ഒരുപാട് സപ്പോർട്ടും മെന്റലി ഡേ ഒരു ദിവസമല്ലല്ലോ.
You are telling that this guy is a rich man and that is a multi-specialty high-end hospital.
Exactly.
And they are doing this.
ഇതെല്ലാം കിട്ടിയപ്പോൾ അദ്ദേഹം അവിടെ ഇരുന്നിങ്ങനെ ചിന്തിക്കുക, സ്വന്തം കുഞ്ഞിന് ക്യാൻസർ ഉണ്ട്, അതിന്റെ ട്രീറ്റ്മെന്റ്, അതിന്റെ ടെൻഷൻസ് ഒക്കെ ഉണ്ട്. അതോടൊപ്പം പുള്ളി ചിന്തിക്കുന്നത്, ഇങ്ങനെ ഫെസിലിറ്റി കേരളത്തിലുണ്ടോ? എന്റെ എനിക്കിത് കിട്ടി. ആ ചിന്തയിൽ നിന്ന് അദ്ദേഹം ദുബായിൽ വന്നതിന് ശേഷം പറയുന്നത്, നമുക്ക് ഈ നാട്ടിൽ ഈ ക്യാൻസർ കുട്ടികൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്താലോ, ഇതുപോലത്തെ എന്തെങ്കിലും നമുക്ക് നടത്തിയാലോ. അവിടെ നിന്നാണ് ഹോപ്പ് ചൈൽഡ് ക്യാൻസർ കെയറിന്റെ പിറവി.